കേരള പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ ആറാമത് ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവും നടത്തി. റാന്നി വൈ എം സി ഹാളിലെ മന്മഥൻ നായർ നഗറിൽ നടത്തിയ സമ്മേളനം സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് ലംബോദരൻ നായർ I P S ഉദ്ഘാടനം ചെയ്തു.
വലിയ ആളുകളായിട്ടുള്ള മിക്ക ആളുകളുടെയും പേരന്റൽ റൈറ്റ് എപ്പോഴും ഒരു പോലീസുകാരനോ ഒരു എസ് ഐയോ സി ഐക്ക് ആയിരിക്കും. അവരുടെ മക്കളെല്ലാം രാഷ്ട്രീയത്തിലായാലും വേറെ എവിടെയായാലും നല്ല നിലയിലെത്തിയിട്ടുണ്ട്. അന്നേരം നിങ്ങളും ഞാനും വാസ്തവത്തിൽ പോലീസിൽ ജോലി ചെയ്തതിൽ ഭാഗ്യവാന്മാരാണ്. നിങ്ങളെ കണ്ടാൽ നിങ്ങൾക്ക് ഒന്നും റിട്ടയർ ചെയ്ത് പ്രായമായി എന്നുള്ളതൊക്കെ ശരി തന്നെ. എങ്കിൽ തന്നെയും എല്ലാവരും വളരെ ശുഭ്രധാരികളായി സന്തോഷവാന്മാരായി കുടുംബജീവിതം നയിക്കുന്നവരാണ്.
തുടർന്ന് പ്രതിനിധി സമ്മേളനം retired D G P Jacob Punnoose I P S ഉദ്ഘാടനം ചെയ്തു.
പോലീസിൽ ജോലി ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ വിഷമം, ശാരീരികമായും ശ്രീ ലംബോദരൻ സൂചിപ്പിച്ചതുപോലെ പ്രശ്നങ്ങൾ നമ്മൾ നേരിടുമ്പോൾ, ഓരോ പ്രശ്നം നേരിടുമ്പോഴും നമ്മുടെ ഒരു അംശം ഇല്ലാതാകുകയാണ്. നമ്മുടെ ശരീരത്തിനെ സംബന്ധിച്ച് നമ്മൾ കൊടുക്കുന്ന കരുതൽ, സമയത്ത് ആഹാരം കഴിക്കുക, കുടുംബത്തിനോടൊപ്പം സമയം ചെലവഴിക്കുക, സമയപരിധി ഇല്ലാതെ ജോലി ചെയ്യേണ്ടി ഏഹ്, വരിക, ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ, ഇതെല്ലാം പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്. മകന് എസ് എൽ സി പരീക്ഷ നടത്തുന്ന ദിവസം ഡ്യൂട്ടി എടുക്കേണ്ടി വരിക, ഭാര്യ പ്രസവിക്കുന്ന ദിവസം എവിടെയെങ്കിലും ഏതെങ്കിലും ലോൺ ഡ്യൂട്ടിക്ക് പോവുക, ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ പോലീസുകാരുടെ ജീവിതത്തിലെ നിത്യസംഭവമാണ്. ഇതെല്ലാം തന്നെ മാനസികമായ ആഘാതം പോലീസുകാരന് ചെയ്യും. അതുപോലെ തന്നെ പോലീസുകാരന്റെ ശരീ ശരീരവും തുടർച്ചയായിട്ട് ജോലി ചെയ്യുക, സമയത്ത് ആഹാരം കഴിക്കാതിരിക്കുക, അതേപോലെ പോലീസുകാരന്റെ ശരീരവും വളരെയധികം വെല്ലുവിളികളെ നേരിട്ടാണ് അവരുടെ സർവീസിന്റെ മുപ്പത് മുപ്പത്തഞ്ച് കൊല്ലം കഴിച്ചു പോകുന്നത്.
രണ്ടായിരത്തി പത്തിന് മുൻപ് വിരമിച്ച പോലീസ് സേനാംഗങ്ങൾക്ക് ട്രെയിനിംഗ് പീരീഡ് സർവീസായി പരിഗണിക്കുക, മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കുക, ആയുർവേദ ഹോമിയോ ചികിത്സകൾ ഉറപ്പാക്കുക, കുടിശ്ശികയുള്ള ക്ഷാമാശ്വാസം ഉടൻ അനുവദിച്ചു തരിക, ശമ്പള കമ്മീഷന്റെ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, പെൻഷൻ പറ്റിയ പോലീസ് ഉദ്യോഗസ്ഥരോടുള്ള അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. റാന്നി M L A advocate Pramod Narayanan മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ ജില്ലാ president retired S P Thomas John അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മലയോര ജില്ലയാണ്. അംഗങ്ങൾ കൊണ്ട് വളരെ ശുഷ്കമുള്ള അംഗമാണ്. എങ്കിലും എല്ലാ ജില്ലകളിലേക്കാളും ഉപരിയായി നിൽക്കുവാൻ തക്കവണ്ണം, അതിലൊക്കെ മുൻപിൽ നിൽക്കുവാൻ തക്കവണ്ണം നമ്മൾ വളരെ ഉത്സുകത്തോട് ഔത്സുക്യത്തോട് നമ്മൾ പ്രവർത്തിച്ചു പോരുന്നു എന്നുള്ളത് തീർച്ചയായും നമ്മളെ സംബന്ധിച്ച് സന്തോഷം നൽകുന്ന കാര്യമാണ്. നമ്മുടെ അവകാശങ്ങൾക്ക് മാത്രമല്ല, നമുക്ക് നമ്മുടെ കടമകളുണ്ട്, സമൂഹത്തോട് കടമകളുണ്ട്, നമ്മുടെ കുടുംബത്തോട് കടമകളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകുവാനും അവരോട് ചേർന്നതുകൊണ്ട് അവരെ കോർത്തെട കുടുംബത്തെ കോർത്തിണക്കിക്കൊണ്ട് സമൂഹത്തെ ചേർത്തിണക്കിക്കൊണ്ട് അവരുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും അവരുടെ കാര്യങ്ങൾ നോക്കുവാനും ഒക്കെ നമ്മൾ വളരെ പ്രയത്നിക്കുന്ന ഒരു കൂട്ടായ്മയാണ് നമ്മുടെ പത്തനംതിട്ട ജില്ലയുടെ കൂട്ടായ്മ.
ജില്ലാ സെക്രട്ടറി വൈ റഹീം റാവുത്തർ, റാന്നി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജെസ്സി അലക്സ്, ഗ്രാമപഞ്ചായത്ത് president Anitha Anil, block panchayat member Annamma Thomas, K S S P A Ranni taluk president Sunny Abraham, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശശിധരൻ നായർ, സംസ്ഥാന നേതാക്കളായ Manikandan Nair, T P Dileep, Prasannakumaran Nair, Rajagopalan, Muralidas, K G Mohanan, V S Sasidharan Nair, George Thomas, retired D Y S പിമാരായ Philipose Abraham, T C Mani, Muhammad Hussain, George M George, K Radhakrishnan Thiruvalla, Suresh Kumar Kozhencherry, K N Sudhakaran Adoor, Ummer Rawther Konni, T T Abraham, K K Jose Adoor, Ajayan P Velayudhan, M J Suresh, M P Rajappan, Sajikumar തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ പ്രായത്തിൽ പോലും ഇന്നലെ പെരുമ്പാവൂരെ സമ്മേളനം, കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ സമ്മേളനം, അത് കഴിഞ്ഞ് കൊച്ചി സമ്മേളനവും പെരുമ്പാവൂർ സമ്മേളനവും കഴിഞ്ഞിട്ട് നേരെ പത്തനംതിട്ടയിലോട്ട് വരികയാണ്. അപ്പൊ ഈ പ്രായത്തിനിടയിലും സ്വന്തം ആരോഗ്യത്തെ പോലും അദ്ദേഹം വകവെക്കാതെ സംഘടനയുടെ ഐശ്വര്യത്തിനും ക്ഷേമത്തിനും വളർച്ചയ്ക്കും വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീ ലംബോദരൻ നായർ സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യും.
യോഗത്തിൽ നടത്തിയ കൂപ്പൺ തിരഞ്ഞെടുപ്പിൽ സുധാകരൻ, ബേബിക്കുട്ടി എന്നിവർ സമ്മാനാർഹരായി. സമ്മേളനാനന്തരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ K S P P W A Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റായി retired S P Thomas John, ജില്ലാ സെക്രട്ടറിയായി വൈ റഹീം റാവുത്തർ, ജില്ലാ ട്രഷററായി മുരളീദാസ് എന്നിവരെ തിരഞ്ഞെടുത്തു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.